നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായെന്ന് തോന്നുന്നു.
തീർച്ചയായും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നാടിനെ പിളർത്തുന്ന രീതിയിൽ NH 66 വികസനം നടത്തിയിട്ട് പ്രദേശത്തുനിന്ന് ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു അണുരണ പോലും ഉണ്ടായിട്ടില്ല. കാരണം അത് വികസനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള ഈ നാടിൻ്റെ ജനങ്ങളുടെ വിശാലമായ കാഴ്ചപ്പാടാണ്. അതിനെ തുരങ്കം വെക്കുന്ന രീതിയിലാണ് അധികൃതരിൽ നിന്നുണ്ടായിട്ടുള്ളത്. അധികൃതർ എന്ന് പറയുമ്പോൾ ഈ റീച്ച് നിങ്ങൾക്കറിയാം, നമ്മൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന 66 എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ജീവനാഡിയാണ്, നമ്മുടെ മലയാളിക്കാരുടെ ജീവനാഡിയാണ്. അതിൽ ഈ വർക്ക് കരാർ ഏറ്റെടുത്തിരിക്കുന്ന തലപ്പാടി മുതൽ കന്യാകുമാരി വരെയുള്ള റീച്ചിനകത്ത് വിവിധ കോൺട്രാക്ടർമാരുണ്ട്. അതിൽ ഈ KNRC work ഏറ്റെടുത്തിരിക്കുന്നത് മലപ്പുറം ജില്ലയുടെ റീച്ചാണ്. ആ റീച്ച് എന്ന് പറയുന്നത് രാമനാട്ടുകര മുതൽ പൊന്നാനി വരെയാണ്. ആ റീച്ചിനകത്ത് പൂർണ്ണമായും അശാസ്ത്രീയത നിങ്ങൾക്ക് എവിടെ പരിശോധിച്ചാലും കാണാൻ കഴിയും. വലിയ രൂപത്തിൽ സ്ലറിയും മണ്ണും മറ്റുള്ള കല്ലുകളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് സൈഡിൽ കോൺക്രീറ്റ് ഭിത്തിയൊന്നുമില്ലാതെ സിമെൻറ്റ് ബ്ലോക്ക് വെച്ചിട്ട് ഞാൻ വേണമെങ്കിൽ കാണിക്കാം.
ഇവിടെ പറയുന്നത് ഇവിടെ നേരത്തെ ഒരു കനാലുണ്ടായിരുന്നു നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ്. ആ കനാൽ സ്വാഭാവികമായിട്ടും നിർമ്മാണം തുടങ്ങിയതോടുകൂടി അതിൽ വെള്ളം ഒഴുകാനുള്ള സാഹചര്യം മുടങ്ങുന്നു. സ്വാഭാവികമായിട്ടത് മണ്ണൊലിപ്പ് ഉൾപ്പെടെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുൾപ്പെടെ അപകടത്തിലേക്ക് നയിച്ചു എന്ന് പറയപ്പെടുന്നു.
തീർച്ചയായും ഒരു കനാലല്ല, എണ്ണിയാലൊടുങ്ങാത്ത ഇവിടെ 300 മീറ്റർ അപ്പുറത്ത് കടലുണ്ടിപ്പുഴയാണ്. ഈ ജില്ലയിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ് കടലുണ്ടിപ്പുഴ. ഇവിടുത്തെ ജലസംഭരണി കൂടി, ശുദ്ധജലസംഭരണി കൂടിയാണ്. അതിലേക്ക് ഒഴുകുന്ന ഒരുപാട് നീരുറവകളും തോടുകളുണ്ടായിരുന്നു. ഇതെല്ലാം അടച്ച് ഒറ്റ തോടാക്കി മാറ്റി ചുറ്റുഭാഗം വെള്ളം നിൽക്കുകയാണ്.
ഓക്കെ,
ഇപ്പം മഴ കാലവർഷം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അപ്പോഴേക്ക് തന്നെ ഈ അപകടമുണ്ടായാൽ, ഫ്ലഡൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് അത്
അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വെള്ളപ്പൊക്കമൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇതിനെ മറികടക്കാൻ സാധിക്കുമെന്നൊരു ചോദ്യം ഈ മേഖലയിലെ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കേണ്ടതുണ്ട് അരുൺകുമാർ. കാരണം അത്രത്തോളം നിഷ്ക്രിയത്വം ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണം ഏറ്റെടുത്ത ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ജില്ലാ കളക്ടറേക്ക് തന്നെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്.
ശരി
ഇതാ നാട്ടുകാർ കാണിച്ചു തരുന്നുണ്ട്. ഈ മേഖലയിൽ ഇപ്പോഴും പൊട്ട് വിള്ളൽ കാണുന്നുണ്ട്. അവർ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. അതായത് സർവീസ് റോഡിനോട് ചേർന്ന് അവർ നിർമ്മിച്ചെടുത്തിട്ടുള്ള ദേശീയപാതയുടെ മേൽപ്പാലം ഉയർത്തുന്നതിന് വേണ്ടി നിർമ്മിച്ചെടുത്തിട്ടുള്ള മതിലാണ് ഈ കാണുന്നത്. ഈ മതിലുകളുടെ വിവിധയിടങ്ങളിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു, പൊട്ടൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും മഴയൊക്കെ തന്നെ കനക്കുമ്പോൾ ഈ വിള്ളൽ വലിയ വിള്ളലായി മാറി, കനാലിന് തുല്യമായിട്ടുള്ള വിള്ളലായി മാറി ഇതിങ്ങോട്ടേക്ക് അടർന്നു വീഴുമോ എന്നൊരു ചോദ്യം ഇവിടെയുള്ള പ്രദേശവാസികൾ ചോദിക്കുന്നുണ്ട്.
മുബഷീറെ, ഇതിനകത്തൂടി ടൺ കണക്കിന് ഭാരം കയറ്റിയ ട്രക്കും ലോറിയൊക്കെ പോകേണ്ട പാലമാണ്, അല്ല ഫ്ലൈ ഓവറാണ് അല്ലേ?
തീർച്ചയായും ഫ്ലൈ ഓവർ അല്ല, മറിച്ച് മണ്ണിട്ടുയർത്തിയ ഒരു പാതയാണിത്. ഫ്ലൈ ഓവർ ഇവിടെ വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
അതെ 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 അതെ.
ശാസ്ത്രീയമായി അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഫ്ലൈ ഓവർ മാത്രമാണ്. കാരണം ഇത് കൂരിയാട് പാലം വയലാണിത്.
വയൽ മണ്ണിട്ട് ഉയർത്തിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത പാതയാണ്.
തീർച്ചയായും ഇത് വയലാണ്, പാടമാണ്, കൃഷി യഥേഷ്ടം കൃഷി ചെയ്യുന്ന ഏരിയയാണ്. ഇവിടെ മണ്ണിന് ഉറപ്പുണ്ടാകില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. കൃത്യമായ ശാസ്ത്രീയമായ പരിശോധന നടത്തി വേണം ഇത് സ്ട്രക്ചറിങ് നടത്താം.
ശരി ശരി മുബഷീർ, എന്തായാലും ആ എടുക്കൂ. ഇതൊരു പഞ്ചവടി പാലമായിട്ട് മാറുമോ എന്നൊരു സംശയം ചില പ്രേക്ഷകർക്കുണ്ട്.
തീർച്ചയായും.
ആ സംശയം അസ്ഥാനത്തല്ല. ചില കട്ടകളൊക്കെ പൊട്ടിയിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ടൺ കണക്കിന് ഭാരമൊക്കെ വഹിച്ചുകൊണ്ട് പോകേണ്ട വലിയ ട്രക്കുകളും കണ്ടെയ്നറുകളും ഒക്കെ പോകേണ്ട ദേശീയപാതയിലാണ് ഇത്തരത്തിൽ വിള്ളൽ വീണിരിക്കുന്നത്. റോഡിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴെ വീണിരിക്കുന്നത്. എന്താണല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സോൾ, ഇത് രാഷ്ട്രീയ ആയുധമാക്കാനാണോ ധൃതി എന്ന് ചോദിക്കുന്നു. സോൾ, അങ്ങനെയല്ല. ഇതിനകത്തൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ പിടിക്കണം. ആരാണ്, കോൺട്രാക്റ്റാണോ വീഴ്ച കാണിച്ചിരിക്കുന്നത്, അതല്ലെങ്കിൽ ഏതെങ്കിലും എഞ്ചിനീയർമാർക്ക് അതിൽ പങ്കുണ്ടോ? ഇക്കാര്യങ്ങളൊക്കെ നോക്കണം. വേണ്ടത്ര കമ്പിയും സിമൻറ്റും ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെല്ലാം അധികാരികൾ ശ്രദ്ധിക്കുക. Then Binu പറയുന്നു, എൻ്റെ കുട്ടിക്കാലത്ത് ഞെട്ടുന്ന വാർത്തകൾ അപൂർവമായിരുന്നു, ഇപ്പോൾ ദിവസവും ഇത് തന്നെ എന്ന് പറയുന്നു. ഞെട്ടലോടുകൂടി ഞെട്ടൽ എന്നാണ് പറയുന്നത്. മുഹമ്മദ് ബഷീർ, ഇനി പുനർനിർമ്മാണം നടത്തുമ്പോൾ കുറച്ച് കമ്പി സിമൻറ്റ് എല്ലാം ഉപയോഗിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ഒരു പഞ്ചവടിപ്പാലം ഉണ്ടാവും. രാജേന്ദ്ര പ്രസാദ്, എൻ്റെ കൊച്ചിൻ്റെ നാടാണ് കടലുണ്ടി എന്ന് പറയുന്നു. സഹദ് അരുൺ, മഴയാണ്, അവരോട് കുറച്ച് മാറി നിൽക്കാൻ പറയണമെന്ന് പറയുന്നത് മുബഷീറും സംഘവും മഴയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്.